ഗൈസ്, ഇന്ന് നമ്മളെ റോയൽ വിളിച്ചാണ്ട് പെരീക്കൊന്ന് വരാൻ പറഞ്ഞു. പോയേക്കാം.
എടാ സുപ്ര, ഇതേ വണ്ടി കയറിക.
എന്താ റോയൽ പ്രശ്നം?
ഒന്നുമില്ല, ഇജ്ജാ ബാർബർ ഷോപ്പിൽ ഞാൻ വിട്ടോ.
എന്തിനാ റോയലേ?
ഇനി നമ്മൾ കക്കാൻ പോവാണ്.
അതിനെന്തിനാ ബാർബർ ഷോപ്പിൽ പോണു?
അന്നെ മനസ്സിലാവാക്കാൻ വേണ്ടി. വേഗം വിട്. വേഗം വെട്ടിയോ.
കാക്ക, എൻ്റെ മുടി ഷേപ്പാക്കി തന്നെ.
ആ ശരി, ഇത് മതിയോ?
ആ, ഇത് മതി. എത്ര?
ഒരു അമ്പത് റുപ്യ.
എന്നാ ശരി.
എടാ സുപ്ര, ഇത് മതി. ഇനി നമുക്ക് ആ കാണുന്ന പിസപ്പീടിയല്ലേ, അവിടെ കക്കാൻ പോവാ.
എന്നാ ഞാൻ പിസ്സ തിന്നാൻ പോട്ടെ. കാക്ക, പിസ്സ.
ഇത് മതിയോ മോനെ?
ആ, മതി.
മെല്ലെ പോയി കക്കാം. ഉം. എടാ പൈസ കൊടുക്കടാ.
അതിന് ഇജ്ജേതാ പൊട്ടാ?
എടാ സുപ്ര, വേഗം പോയി കാറെടുക്ക്. വേഗം പെരീക്കൂട്.
ആ, ഓക്കേടാ.
നിക്കടാ അവിടെ, രാവിലെ തന്നെ അറിയിക്കോളൂ ഓരോന്ന്.
എന്നാ ബായ് സുപ്ര, നാളെ കാണാം.
ഓക്കേടാ, സബ്സ്ക്രൈബ്.